എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ദിവസം നന്മയോടുകൂടി നേടിയെടുക്കുവാൻ നല്ലവരായിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും സാധ്യമാകട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന എല്ലാ ഗുണങ്ങളെയും സ്വീകരിക്കപ്പെടാനും ഉണ്ടാകുന്ന നഷ്ടങ്ങളെ തള്ളിക്കളയുവാനും നമ്മുടെ ജീവി നമുക്ക് സാധിക്കണം. അതെല്ലാം മാനസികമായി നമ്മളതിന് തയ്യാറായിരിക്കണം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കേൾക്കുന്ന രണ്ട് വാക്കുകളാണ്, ഒന്ന് പരിഗണനയും രണ്ട് അവഗണനയും. നമ്മൾ പലപ്പോഴും സന്തോഷമുണ്ടാക്കുകയും ഒപ്പം സങ്കടമുണ്ടാക്കുകയും ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ് ഈ പരിഗണനയും അവഗണനയും എന്ന് പറയുന്നത്. ഒരിക്കൽ പോലും ഒരു പരിചയവും പോലും ഇല്ലാതിരിക്കുന്നവർ നമുക്ക് നൽകുന്ന ചില സ്ഥാനങ്ങളും അവർ നമുക്ക് നൽകുന്ന ചില സൗക ഒരു പ്രത്യേകതകളൊക്കെയുണ്ട്. നമുക്ക് തന്നെ പലപ്പോഴും അതിശയം തോന്നുന്ന, നമുക്ക് തന്നെ പലപ്പോഴും ഒരു പ്രത്യേകതകളൊക്കെ തോന്നുന്നു. എന്തൊരു എന്നെ നന്നായി അവർ പരിഗണിക്കപ്പെടുന്നുണ്ട് എന്ന് നമ്മുടെ മനസ്സിന് തോന്നും. അതൊരു പക്ഷേ ആദ്യം വേണ്ടത് നമുക്ക് നമ്മുടെ വീടുകളിലാണ് എന്നുള്ളതാണ്. ഒരു പക്ഷേ കുടുംബജീവിതങ്ങൾ പലതും ബുദ്ധിമുട്ടുകളിലേക്ക് പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണയും വേണ്ട വിധത്തിലുള്ള പരിഗണനകൾ കിട്ടാത്തത് കൊണ്ടാണ് എന്ന് പറയും. ഭർത്താവിന് ഭാര്യയിൽ നിന്നും ഒരു പരിഗണന കിട്ടാതെ വരിക, ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും ഒരു പരിഗണന കിട്ടാതെ വരിക, മക്കൾക്കും മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കുമെല്ലാം അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലപ്പോഴും ഈ പരിഗണന എന്ന് പറയുന്നത് ഒരു പ്രധാന കാര്യമാണ് എന്നുള്ളതാണ്. പലപ്പോഴും പരിഗണന കിട്ടിയില്ലെങ്കിലും നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകും. പക്ഷേ നമുക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ് അവഗണന എന്ന് പറയുന്നത്. മൂന്ന് പേരൊരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ അതിലേക്ക് കടന്നു വരുന്ന നാലാമതായിട്ടുള്ള ഒരാൾ, അയാൾ വന്ന് ഒന്നാമത്തേതും മൂന്നാമത്തേതുമായിരിക്കുന്നവരോട് സംസാരിക്കും. എന്നാൽ വളരെ കാലം പരിചയമുള്ള ഈ രണ്ടാമത്തെ ആളിനോട് അവർ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ തിരിഞ്ഞു പോകുന്നത് കാണുമ്പോൾ എന്തൊരു അവഗണനയാണ് ഞാൻ അനുഭവിക്കപ്പെട്ടതെന്ന് രണ്ടാമന് തോന്നും. ഒരാൾക്ക് അവരുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷയും മറ്റുള്ളവരിൽ നിന്നുള്ള അവഗണനയാണ്. ഈ അവഗണന കിട്ടുമ്പോൾ പല കാര്യങ്ങളുണ്ട് ഈ അവഗണനയ്ക്ക്. ഒരു പരിഗണനയ്ക്കുമുള്ളതുപോലെ തന്നെ അവഗണനയ്ക്കും അതിന് ചില യോഗ്യതകളുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അർഹിക്കപ്പെടുന്നതായിരിക്കാം നമ്മൾ ജീവിതത്തിൽ ഈ പരിഗണനയും അവഗണനയും. അത് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഒരു പക്ഷേ നമ്മുടെ കുടുംബജീവിതത്തിലാണ് എന്നുള്ളതാണ്.
ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഒരു നല്ല പരിഗണന ജീവിതത്തിൽ, അത് അവളുടെ വിഷമങ്ങൾ പറയുമ്പോൾ അത് കേൾക്കുവാനും അവളോടൊപ്പം അല്പസമയം ചിലവഴിക്കുവാനും ഒക്കെ കൊടുക്കുന്ന ഒരു സ്ഥാനവും ഒരല്പസമയവുമാണ് ആ പരിഗണന എന്ന് പറയുന്നത്. ആ പരിഗണന വേണ്ട വിധത്തിൽ കൊടുക്കുവാൻ ഒരു ഭർത്താവിന് സാധിക്കപ്പെട്ടാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു ഭാഗ്യം തന്നെയായിരിക്കും അത് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് തിരിച്ചും. ചിലപ്പോൾ ഒരു പക്ഷേ പല വിധത്തിലുള്ള തിരക്കുകളുള്ള ഭർത്താവായിരിക്കാം. ഭാര്യ അല്പസമയം ഭർത്താവിന് വേണ്ടിയിട്ട് മാത്രം മാറ്റിവെക്കുന്നു. കാരണം മക്കൾ ഒക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ ചില ഭാര്യമാർക്കൊക്കെ സമയക്കുറവ് ഒക്കെ കാണും. ഭർത്താവിൻ്റെ പല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റാതെ വരികയൊക്കെ ചെയ്യും. അവരുടെ ജീവിതത്തിൽ അവിടെ നിന്നും തുടങ്ങുന്ന ചില ആ അകലങ്ങൾ അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയല്ലാതെ അതൊരിക്കലും കുറയുകയില്ല. അത് ശ്രദ്ധിക്കപ്പെടുവാൻ ഒരു പക്ഷേ വീട്ടിലിരിക്കുന്ന ഭാര്യമാർക്ക്, സ്ത്രീകൾക്ക് സാധിക്കപ്പെട്ടാൽ ഒരു പക്ഷേ പകുതി പ്രശ്നങ്ങൾ മാറും. അല്പ ഒരു ദിവസം ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും സ്വകാര്യമായി ഭർത്താവിനും ഭാര്യയ്ക്കും സന്തോഷമായി സംസാരിക്കാൻ സാധിക്കപ്പെട്ടാൽ അതൊരു വലിയ കാര്യമാണ് ജീവിതത്തിൽ. അതുപോലെ തന്നെയാണ് അവഗണനയും. ഭർത്താവ് ഭാര്യയെ അവഗണിക്കുന്നു, ഭാര്യ ഭർത്താവിനെ അവഗണിക്കുന്നു, സുഹൃത്തുക്കൾ പരസ്പരം അവഗണിക്കപ്പെടുന്നു, അവർ മിണ്ടാതെ നടക്കുന്നു, പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളെയെല്ലാം നമ്മൾ നന്നായി ശ്രദ്ധിക്കപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റമുണ്ടാകും. അത് അറിഞ്ഞ് മനസ്സിലാക്കി ഉൾക്കൊള്ളുവാൻ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സാധിക്കപ്പെടണം. എല്ലാവരെയും നമുക്കൊരു പക്ഷേ പരിഗണിക്കപ്പെടാൻ സാധിച്ചില്ലെന്ന് വന്നേക്കാം. പക്ഷേ അവഗണിക്കാതിരിക്കാൻ നമുക്ക് ജീവിതത്തിൽ സാധിക്കും. അത് ഒരു പക്ഷേ നല്ല സഹപ്രവർത്തകർ, നല്ല കുടുംബ ബന്ധുക്കൾ, അതുപോലെ തന്നെ നല്ല സുഹൃത്തുക്കൾ, ഇവരെല്ലാം നമ്മളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടവരാണ്, വളരെയധികം പ്രാധാന്യമുള്ളവർ. ആരും ചെറുതല്ല ലോകത്ത്, എല്ലാവരും വലുതാണ്. ഒരാളെയും ചെറുതായി കാണാതെ എല്ലാവരും നമ്മളോടൊപ്പമല്ല, നമ്മളെക്കാൾ വലിയവരാണെന്നുള്ള ബോധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിക്കും. അവർ നന്നായി വളരട്ടെ, മറ്റുള്ളവർ നന്നായി വരട്ടെ, അതിലൂടെ നാമും വളരുകയും നന്നാകുകയും ചെയ്യുമെന്നുള്ള ബോധം നമുക്കുണ്ടായാൽ എത്രമാത്രം നല്ലതായിരിക്കുമെന്നൊന്ന് മനസ്സ് ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം അതിനൊക്കെ സാധിക്കുന്നവരായി നമ്മൾ ഓരോരുത്തരും മാറപ്പെടട്ടെ, അതിലുള്ളൊരു നല്ല ദിവസമായി മാറപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിണങ്ങി നിൽക്കുന്നവരോട് ഒന്ന് നോക്കി ഒന്ന് പുഞ്ചിരിച്ചാൽ അത് ഒരു പരിഗണനയായി മാറും. എന്നും കാണുന്നവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാതിരുന്നാൽ അതൊരവഗണനയായി ഒരു പക്ഷേ അവർ ചിന്തിച്ചേക്കാം. അതുണ്ടാകാതിരിക്കാൻ നമുക്കെല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. നമസ്കാരം.